എന്നാലും എന്റെ അമ്മുമ്മ, നിങ്ങൾ മീൻ വെട്ടിയിട്ട് എന്നെ ഒരു വാക്കെങ്കിലും വിളിച്ച അമ്മുമ്മ? ഇതെന്തോന്ന് അമ്മുമ്മ? ഏ, ഈ വങ്കടയുടെ വാലും തൊലിയേ ഉള്ളൂ എനിക്ക് തരാൻ. ഇതൊന്നും എനിക്ക് വേണ്ട. വല്ല വായി നോക്കി പട്ടിയൊക്കെ കൊണ്ട് കൊടുത്താൽ മതി. കൊണ്ടോ, കൊണ്ടോ. അയ്യോ, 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 അയ്യോ. മാംസം, അങ്ങനെ നല്ല മാംസം താ അമ്മുമ്മ. എനിക്ക് മാംസമാണ് ഇഷ്ടം. ഉം. എന്നാലും നിങ്ങൾ എന്നെ കളിപ്പിച്ച് മീൻ വെട്ടി അപ്പുറത്തെ റോസിക്ക് കൊടുക്കാന്ന് വിചാരിച്ചിരുന്നല്ലേ? ആഹാ. ദാ ഞാൻ തുപ്പിയിടുക. ഈ മീനൊന്നും എനിക്ക് ഇഷ്ടേ അല്ല. ഉം, നിങ്ങൾ എന്തിനാ എന്റെ തലയിലൊക്കെ വാരിയിടുന്നത്? എന്റെ അമ്മ ഇന്നലെ എന്നെ കുളിപ്പിച്ചതേ ഉള്ളൂ. കണ്ടോ കണ്ടാ, കുറെ വാലുകളും വങ്കടയുടെ പോളയൊക്കെ കൂടെ വാരി. ഇതൊക്കെ എന്തോന്നാ അമ്മുമ്മ, കൊടലോ? ഇതൊന്നും ഞാൻ തിന്നുന്ന മീനല്ല. എനിക്ക് വല്ല ചിക്കനോ ബീഫോ അങ്ങനാണെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള അമ്മുമ്മ. എന്താണ് അമ്മുമ്മ ഇത്? ഉം? ഉം, ഇതെന്താണ്? എനിക്ക് വേണ്ട നിങ്ങളുടെ കുന്തം. ഉം, ഈ കുറെ വങ്കടയുടെ തൊലിയും കുറെ വങ്കടയുടെ പോളയൊക്കെ മുറിച്ചിട്ട് എന്നെ കളിപ്പിക്കാൻ വിചാരിച്ചു. ഛീ, ഛീ, എന്തിനു കൊള്ളാം? ദാ, ദാ. ഉം, എന്നാലും ഞാനങ്ങ് തിന്നാ. വേറെ നിവർത്തില്ലല്ലോ, വിശന്ന് കുടലെരിയുന്നു.